തുടക്കം 24-ാം വയസ്സിൽ 1000 കോടി സാമ്രാജ്യം വളർത്തിയ മിടുമിടുക്കി, ബിസിനസ് ലോകത്തെ കഴിവുറ്റ സിഇഒ. ഒരു ആശയം ബിസിനസ്സാക്കി വളർത്തുക, ആ ആശയത്തെ ഉന്നതങ്ങളിലേക്ക് ഉയർത്തുക എന്നതെല്ലാം ഒരു ചെറിയ കാര്യമല്ല. പലർക്കും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് തങ്ങളുടെ ആയുസിന്റെ നല്ലൊരു ഭാഗം നീക്കിവെക്കേണ്ടി വരുന്നു. എന്നാൽ ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ചെറുപ്രായത്തിൽ തന്നെ ഒരു സാമ്രാജ്യം പടുത്തുയർത്തിയ ഒരു കൊച്ചുമിടുക്കിയെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. വു ഗ്രൂപ്പിന്റെ ചെയർപേഴ്സണും സിഇഒയുമായ ദേവിത സറഫാണ് താരം. തന്റെ 24-ാം വയസ്സിലാണ് ദേവിത വു ഗ്രൂപ്പിന് തുടക്കമിടുന്നത്. ഇതോടകം 30 ലക്ഷത്തിലധികം വു ടെലിവിഷനുകൾ വിൽക്കാൻ അവൾക്ക് സാധിച്ചു. വു ടെലിവിഷൻസിന്റെ ഇന്നത്തെ വരുമാനം ഏകദേശം 1000 കോടി രൂപയിൽ അധികമാണ്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ആഗോളതലത്തിൽ ഇന്ത്യയുടെ ഉടമസ്ഥതയിലുള്ള മികച്ച ടിവി ബ്രാൻഡായി മാറാൻ വൂവിന് സാധിച്ചിട്ടുണ്ട്. 2020-ലെ ഹുറൂൺ റിപ്പോർട്ട് പ്രകാരം 40 വയസ്സിന് താഴെ പ്രായമുള്ള ഇന്ത്യയിലെ ഏറ്റവും ധനികയായ സ്വയം നിർമ്മിത വനിതയാണ് ദേവിത സറഫ്. ഫോർച്യൂണിന്റെ ഇന്ത്യയിലെ ഏറ്റവും ശക്തരായ 50 സ്ത്രീകളിലും ഇടം നേടാൻ അവൾക്ക് സാധിച്ചു. ഫോബ്സ് ഇന്ത്യയുടെ മോഡൽ സിഇഒ ആയിട്ട് ദേവിത തെരഞ്ഞെടുക്കപ്പെട്ടു. വളരെ ചെറുപ്രായത്തിലാണ് ഈ നേട്ടങ്ങൾ എന്നത് ബിസിനസ് ലോകത്തെയും അമ്പരപ്പിക്കുന്നു. മുംബൈയിലെ ഒരു ബിസിനസ് അധിഷ്ഠിത കുടുംബത്തിൽ ജനിച്ച ദേവിത സറഫിനെ സംബന്ധിച്ച് ബിസിനസ് എന്നും രക്തത്തിലുണ്ടായിരുന്നു. സതേൺ കാലിഫോർണിയ സർവകലാശാലയിൽ നിന്നാണ് ദേവിത ബിരുദം നേടിയത്. സെനിത്ത് കമ്പ്യൂട്ടേഴ്സിന്റെ മുൻ ചെയർമാൻ രാജ്കുമാർ സറഫിന്റെ മകളാണ് ദേവിത. സെനിത്ത് കമ്പ്യൂട്ടേഴ്സിലാണ് ദേവിത തന്റെ കരിയർ ആരംഭിച്ചത്. 21 വയസ്സുള്ളപ്പോൾ അവൾ കമ്പനിയിൽ മാർക്കറ്റിംഗ് ഡയറക്ടർ സ്ഥാനം ഉറപ്പിച്ചു. 2021-ൽ ബിസിനസ് സ്ത്രീകൾക്കായി ലോകത്തിലെ ആദ്യത്തെ പെർഫ്യൂമായ ഡയനാമിറ്റ് ബൈ ദേവിത സറഫ് പുറത്തിറക്കി. നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടും അവളുടെ കമ്പനി ആദ്യത്തെ 8 വർഷത്തിനുള്ളിൽ 30 കോടി രൂപയുടെ ബിസിനസ് നേടി. ഇന്ന് വു ഗ്രൂപ്പിന്റെ മൂല്യം ഏകദേശം 1400 കോടി രൂപയാണെന്ന് ബിസിനസ് ടുഡേ റിപ്പോർട്ട് ഉദ്ധരിച്ച് DNA India report ചെയ്യുന്നു. രാജ്യത്തെ ഏറ്റവും മികച്ച ഹോം മെയ്ഡ് ടെലിവിഷൻ ബ്രാൻഡുകളിൽ ഒന്നാണിത്. വു ഗ്രൂപ്പിന്റെ സിഇഒ എന്നതിനപ്പുറം ഫാഷൻ ലക്ഷറി മേഖലകളിലും ദേവിത സറഫ് ഇന്നും പ്രശസ്തമാണ്. ഇതിന് വഴിവെച്ചത് പെർഫ്യൂം ബിസിനസ് തന്നെ. റിപ്പോർട്ടുകൾ പ്രകാരം ദേവിത സറഫിന്റെ നിലവിലെ ഏകദേശ ആസ്തി 1000 കോടിയോളം വരും. പരിശീലനം ലഭിച്ച ഒഡീസി നർത്തകിയും അന്തർദേശീയ ഹൈ IQ Mensa സൊസൈറ്റിയിലെ അംഗവുമാണ് ദേവിത.